ഞാൻ ഞാൻ പറയുന്നില്ല, ഇത് ഒന്നും പറയണ്ട. ഇങ്ങോട്ട് എന്തോ റേഡിയാനാ.
Thank you.
എടി, ഞാൻ എന്റെ കീശേന്ന് എടുത്തിട്ട് അവിടെ വെച്ചതാ.
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
അല്ല, ഞാൻ പറയട്ടെ.
ബ്യൂട്ടിഫുൾ. നമ്മൾ വേറൊരു നൈറ്റ് വ്ലോഗായിട്ട് ഇറങ്ങിയേക്കാണ്. ദാമരിച്ച അവിടെ കൂടെ ഉണ്ട്.
യെസ്.
ഇന്നും നമുക്കൊരു ഗബ്ഗ ഇൻവിറ്റേഷൻ ഉണ്ട്. എല്ലാവരും കരുതും നമുക്ക് ഈ ഗബ്ഗയുടെ ഇൻവിറ്റേഷൻ വരുമ്പോൾ മാത്രം വ്ലോഗ് ഉള്ളത് അല്ല.
അല്ല, ആക്ച്വലി ഇഫ്താർ ആയിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
യെസ്.
പക്ഷെ ഇഫ്താർ നമുക്ക് വീട്ടിൽ കൂടിയിട്ട് പിന്നെ ഗബ്ഗ ആകുമ്പോൾ കുറെ സമയം ഫ്രീ ആയിട്ട് നിൽക്കാമല്ലോ എന്നുള്ളതുകൊണ്ടാണ് എടുത്തത്. അപ്പൊ നമുക്ക് ഗബ്ഗ പോയിട്ട് അതിന്റെ വിശേഷങ്ങൾ കാണാം. അല്ല, വണ്ടി എവിടെ ഇട്ടിക്കണ്? നമുക്ക് വണ്ടി എവിടെ ഇട്ടിക്കണ്? നല്ല പുട്ടുണ്ടാ.
ഇല്ല, എന്നും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ട്.
പക്ഷേ
ഇവിടെ വന്നിട്ട് കുറച്ചു നേരം നിൽക്കും.
സംഭവം എന്താ അറിയോ, ഒരു ഒരുപാട് വണ്ടികളുള്ളതുകൊണ്ട് എവിടെ ഇട്ട് ആ ഹോട്ടലിലവിടെ.
അപ്പൊ ഈ ഹോട്ടലിന്റെ ഫ്രണ്ടിലാണ് നമ്മുടെ വണ്ടി ഉള്ളത്. ഏ നമുക്ക് കേറാം. സോ വണ്ടിയെ കേറിയപ്പോ ഈച്ചയ്ക്ക് ഈ ഹോട്ടലിനെ പറ്റിയിട്ട് എന്തൊക്കെയാ പറയണമെന്ന് തോന്നി.
ഫ്രണ്ട്സ്, അപ്പൊ ഈ ഹോട്ടലില്ലേ, ഇവിടുത്തെ ചെറിയൊരു ഹോട്ടലാണ്, ആകെ ഒറ്റ ഷട്ടറുള്ളൂ. ഇതിൽ ആൾക്കാർ വന്നിരുന്ന് കഴിക്കണമെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ജസ്റ്റ് ഇവിടെ അറബികൾ വന്നിട്ട് വണ്ടി നിർത്തിയിടും. എന്നിട്ട് ഇവിടെ ഹോൺ അടിച്ചിട്ട് അവരധികം വാങ്ങുന്നത് ഈ മട്ടൺ, അതുപോലെ ടങ്, പിന്നെ അവിടെ നല്ല അടിപൊളി അരീസ് ഉണ്ട്, അതും വാങ്ങിപ്പം. ചെറിയ ഷോപ്പാണ്, പക്ഷെ രാവിലെ മൂന്ന് മണി തൊട്ട് നോർമൽ ഡേയ്സിൽ ഇവിടെ കച്ചവടം ഉണ്ടായാലുണ്ട്. പിന്നെ നമ്മൾ ഇപ്പൊ നോമ്പായതുകൊണ്ട് വൈകുന്നേരം കച്ചവടമുണ്ട്. ഇവിടെ എവിടെ വണ്ടി പാർക്ക് ചെയ്യാനായിക്കൂല. അതുപോലെ ഫ്രണ്ടിൽ വണ്ടി പാർക്ക് ചെയ്താൽ അപ്പം എടുത്ത് ഓടിച്ചു വിടും. ഞാനിപ്പോൾ സൈഡിലിട്ടിരുന്നത് കാരണം ഈ അറബികൾ വന്ന് നിർത്തിയിട്ടിട്ട് വാങ്ങിക്കോണ കസ്റ്റമേഴ്സ് ആയതുകൊണ്ട്. ഇനി എനിക്ക് ഇവിടുന്ന് ഹരീസ് ഒന്ന് ദിവസം ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ട് ഇൻഷാല്ലാ.
എനിക്കും തരുമോ? സംഭവം ഫുഡ് കഴിക്കാനാ പോന്നേലും എന്റെ ഇച്ചയ്ക്ക് ഒരു ചായ ഇല്ലാണ്ട് എങ്ങോട്ടും പോകാൻ കഴിയില്ല. സോ മെൻഷൻ the ചായ എഡിറ്റ്.
വരുന്ന പുറത്തിറങ്ങിയ.
വീട്ടിൽ നിന്ന് എപ്പോൾ വെളിയിൽ ഇറങ്ങിയാലും ഉച്ചയ്ക്ക് ഒരു ചായ മസ്റ്റാണ്. ആൻഡ് ഇവിടെ ഇപ്പോൾ അത് കുളമായിട്ടാണ് കിടക്കുന്നത്. ഇവിടെ എപ്പോഴും ഒരു ഹൺഡ്രഡ് ഫിൽസ് വെച്ചിട്ട് കയ്യിലുണ്ടാവും. ഉണ്ടോ? കണ്ടടേ.
Thank you.
ഒരു രസകരമായുള്ള സംഭവം പറ്റി. ഇപ്പൊ ഇപ്പൊ വീഡിയോ കോൾ വിളിച്ചിട്ട് നമ്മുടെ മൈക്ക് കാണിച്ചു. ഒരാൾ ഷൂ ഇടാൻ വേണ്ടിട്ട് മൈക്ക് എടുത്ത് ഷൂ റാക്കിട്ട് മുകളിൽ വെച്ചാണ്, മറന്നുപോയി. ഇപ്പൊ ദാ തിരിച്ച് എടുക്കാൻ വേണ്ടി പോണം. അത് എടുത്തില്ലെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കാനല്ലേ പോകുന്നത്. അപ്പൊ അവിടെ ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് ഭയങ്കര നോയ്സ് ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ പിന്നെയും റിട്ടേൺ അടിച്ച് മൈക്ക് എടുക്കാൻ പോവാണ്. ആ മോന്തൊന്ന് കണ്ടു പറയാ പറഞ്ഞ അറിയില്ല കേട്ടോ എനിക്കും. രണ്ടടാ. അങ്ങനെ നമ്മുടെ മൈക്ക് നമ്മൾ പോയി എടുത്തു. ഇനി ഓൾറെഡി ലേറ്റ് ആയി. നേരെ വെച്ചു കൊടുത്തു. ഞാൻ പോലും കഴിക്കാതെ ഉച്ചയ്ക്ക് വേണ്ടി മാറ്റി വെച്ചൊരു മുട്ടായിയുടെ പരുവാണ് ഈ കാണുന്നത്. Thank you.
എടി, ഞാൻ എന്റെ കീശേന്ന് എടുത്തിട്ട് അവിടെ വെച്ചതാ.
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ എന്റെ കീശ
ഞാൻ ഇന്ന് രാവിലെ ഡ്യൂട്ടി പോയപ്പോൾ എനിക്ക് കിട്ടിയതാണിത്. അത് ഞാൻ കഴിക്കാണ്ട് ഉച്ചയ്ക്ക് വേണ്ടി മാറ്റി വെച്ചത് മുട്ടായിയാണ്.
എന്താ ഞാൻ എടി ഞാൻ പറഞ്ഞുതരാം.
വേണ്ട, thank you, വേണ്ട.
ഞാൻ എന്റെ കീ നിക്ക് നിക്ക് ഞാൻ പറയട്ടെ, നിക്ക്.
ഇജൊന്നും പറയണ്ട, വേണ്ട
ഞാൻ ഞാൻ പറയുന്നില്ല, ഇത് ഒന്നും പറയണ്ട. ഇങ്ങോട്ട് ഇങ്ങോട്ട് റേഡിയാനാ. നിക്ക്, ഞാൻ പറയട്ടെ.
വേണ്ട.
എന്റെ കീശയിൽ ഇട്ടപ്പോ ഞാനതവിടെ എടുത്തു വെച്ചതാണ്, ചായ കൂടി കഴിഞ്ഞിട്ട് കഴിക്കാമല്ലോ വെച്ചിട്ട്. പക്ഷെ ഇപ്പൊ ഞാൻ അവിടെ നിന്ന് എന്തോ സാധനം, ആ എന്റെ ഈ കണ്ണാടി വെക്കാൻ, ഈ കണ്ണാടിയുടെ കൂട് തപ്പിയതാണ്. ഈ കൂട് തപ്പിയപ്പോ എന്റെ കയ്യുമായി. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്.
അനക്ക് ഞാൻ തന്നപ്പോ കഴിക്കായിരുന്നല്ലോ.
അപ്പൊ ഞാൻ ഓൾറെഡി അവിടുന്ന് ഭക്ഷണം കഴിച്ചോണ്ടല്ലേ വരുന്നേ, അപ്പൊ ഞാൻ കഴിക്കാം.
ഇപ്പൊ മുട്ട കഴിക്കാൻ എനിക്ക് വയറ് കാലിയാക്കണോ?
കുറച്ചോനെ ഞാൻ ഓൾറെഡി രണ്ട് മുട്ടായി തിന്നു. അപ്പൊ ചിന്ന ചീത്ത പറഞ്ഞു, മുട്ടായി തിന്നുണ്ട് ഇപ്പൊ തന്നെ അറിയാണ്ട്. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് കേക്ക് കേക്കാന്ന് പറഞ്ഞിട്ട് തന്നേനെ. അവിടെ വെച്ചപ്പോ അത് അലിഞ്ഞു പോകുന്നു ഞാൻ അറിഞ്ഞോ.
വേണ്ട വേണ്ട, ഇത് കഴിക്കണ്ട, അനക്കത് വിധിച്ചിട്ടില്ല.
നല്ല ടേസ്റ്റ് ഉണ്ടെടി.
ആ
ഞാൻ കഴിച്ചു. ടേസ്റ്റ് കഴിയും.
കണക്കായിപ്പോയി.
ഇതിനെന്താ
ഇല്ല.
അപ്പൊ തന്നെ തിന്നാ മതി. ഞാൻ അറിഞ്ഞത് കേറി കേടായി പോകുന്നു.
അങ്ങനെ നമ്മളെത്തി. ഓ ഭയങ്കര വലിയ തല. ഇതാ അതിന്റെ പാർക്കിംഗ്. ഇവിടെ വെള്ളംചാട്ടത്തിന്റെ ഒക്കെ സൗണ്ട്. പിപി കയറ്റം കയറുന്നതും ഇറക്കം ഇറങ്ങുന്നതും ഭയങ്കര ഇഷ്ടമാണ്. അല്ല, ഇതെന്താ മേസാ? ഗസ്റ്റ് പാർക്കിംഗ്
താഴെ കാണോ?
അതൊക്കെ എടുക്കാം. അപ്പൊ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. നമ്മൾ എൻട്രൻസിലോട്ട് പോവാണ്. പാർക്കിംഗ് ലോട്ട് വഴി നടക്കുമ്പോഴാണ് ശ്രദ്ധിച്ചത് ഇവിടെ എല്ലാ ജി സി സി കൺട്രീസും ഉണ്ടെന്ന് തോന്നുന്നു. ഖത്തറുണ്ട്, യു എ ഉണ്ട്, സൗദി ഉണ്ട്. ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്. സോ എല്ലാ രാജ്യക്കാരെയും നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ. പിന്നെ ജി സി സി യുണൈറ്റഡ് അല്ലേ? കണ്ടെത്തി കണ്ടെത്തി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഫൈവ് സ്റ്റാർ.
കേറി അയ്യോ കുടുങ്ങി. അയ്യോ എന്നെ ഇടിക്കുന്നു. വേ പോട്. ബാക്കിന്ന് വന്നിപ്പോ കുത്തു.
ബ്യൂട്ടിഫുൾ. കയറുന്ന മുന്നേ ഈ ഒരു ടേബിളിൽ ഫ്രൂട്ട്സും സ്നാക്സും welcome ഡ്രിങ്കും ഒക്കെ ഉണ്ടായിരുന്നു. സോ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സൂപ്പിൽ നിന്നാണ്. ഞാൻ ഇപ്പൊ എടുത്തേക്കുന്ന ക്രീ ചിക്കൻ ക്രീം സൂപ്പാണ്. അത്യാവശ്യം ക്രീമി തന്നെയാണ്, പേര് പോലെ തന്നെ.
അരീസ് ബീഫ്
പോലെ
ഇഷ്ടായോ? എന്താ സാധനം? എന്താ സാധനം?
ചിക്കൻ പോപ്കോൺ രസമുണ്ടോ?
കൊള്ളാല, രസമുണ്ട്.
Let's go to the main course. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ചിക്കൻ ബിരിയാണിയും നൂഡിൽസ് ആണ്. സോ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
So good. ഷവർമ്മ നമുക്ക് ഇങ്ങനെയാണ് തന്നത്. ഇതിപ്പോ എങ്ങനെ കഴിക്കണമെന്നത് എനിക്ക് അറിഞ്ഞൂടാ. കുബൂസ് കൂട്ടിയിട്ടാണോ അതോ ഇങ്ങനെ തന്നെയാണോ കഴിക്കണമെന്ന് അറിയില്ല. നമ്മളെന്തായാലും ഇങ്ങനെ കഴിക്കുന്നുള്ളൂ. നമ്മുടെ നാട്ടിൽ മെഹന്തി നൈറ്റ് ഒക്കെ ഇല്ലേ, ആ ഒരു സെറ്റപ്പ് കേട്ടോ. മൊത്തം രാജകുമാരിയായ ഫീലും ഉണ്ട്. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ച് ഇറങ്ങി നമ്മളിപ്പോൾ പാർക്കിംഗ് ലോട്ടിലേക്ക് തിരിച്ചു വന്നേക്കാണ്. സംഭവം അടിപൊളിയായിരുന്നു. പിന്നെ നമുക്കിങ്ങനെ പോയി ശീലമില്ലാത്തതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെയല്ല ഓവർകം ചെയ്തേ. So it was a very good experience. ഞങ്ങൾ രണ്ടാളും എൻജോയ് ചെയ്തു. ഞങ്ങൾ ഒരുപാട് ഫുഡ് ട്രൈ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. Thanks for inviting. അപ്പോൾ നല്ല ക്ലൈമറ്റ് ആണ്, എനിക്ക് വീട്ടിൽ കയറാൻ തോന്നുന്നില്ല.
ആ പക്ഷെ കാര്യമില്ല, കയറാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സോ
ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ.